ഇന്ന് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ നിങ്ങൾ കൂടുതലും കാണാൻ ചാൻസ് ഉള്ള ഒരു കമന്റ് ആണ്, പെണ്ണും വേണ്ട ഒരു പെടക്കോഴിയും വേണ്ട, ആരെ നമ്പിയാലും പെണ്ണിനെ നമ്പരുത് ബ്രോ. അല്ലെങ്കിൽ ചില പെൺകുട്ടികൾ കമന്റ് ചെയ്യും, എല്ലാ ചെക്കന്മാർക്കും സെക്സ് മാത്രം മതി എന്നൊക്കെ. ഇങ്ങനെ കമന്റ് ഇടാനുള്ള കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയോ? Premalu എന്നുള്ള സിനിമ നിങ്ങൾ എല്ലാവരും കണ്ടോ? ആ സിനിമയുടെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയാണ്. ആ പെൺകുട്ടി അവനോട് ഇഷ്ടമാണെന്ന് പറയുന്നു, അവൻ ഹാപ്പി ആകുന്നു, അങ്ങനെ അവരൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലേക്ക് പോകുന്നു. ഇതേ സ്റ്റോറി റിയൽ ലൈഫിലാണ് സംഭവിക്കുന്നതെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാണ് ഈ റിലേഷൻഷിപ്പ് ടോക്സിക് ആകുമെന്നും ഒടുവിൽ ആ പെൺകുട്ടി തന്നെ അവനെ Breakup ചെയ്യുകയും ചെയ്യും. അതിന് Psychology വെച്ച് പറയുകയാണെങ്കിൽ കുറെ റീസൺസ് ഉണ്ട്. ഇതുവരെ മലയാളത്തിൽ ആരും സംസാരിക്കാത്ത ഒരു റിവ്യൂ ആണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. Psychology ഉപയോഗിച്ച് Premalu എന്നുള്ള സിനിമ വെച്ച് തന്നെ one sided love, crush, rejection and ഇതെല്ലാം എങ്ങനെയാണ് ബ്രേക്കപ്പിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളതിനെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ നാട്ടിൽ ഇന്ന് കുറെ ആൺകുട്ടികൾക്കും കുറെ പെൺകുട്ടികൾക്കും സംഭവിക്കുന്ന കാര്യങ്ങളാണിത്. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ നാട്ടിൽ കുറെ ബ്രേക്കപ്പിന്റെ കാരണങ്ങളും ഇത് തന്നെയാണ്. സോ നമ്മൾക്ക് ഇതിനെപ്പറ്റി സംസാരിക്കാം. എന്റെ പേര് FABIN STANLY, ഞാനൊരു സൈക്കോളജിസ്റ്റ് ആണ്. So welcome back to my channel. So ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞൊരു കമന്റ് ഇല്ലേ, പെണ്ണും വേണ്ട പെടക്കോഴിയും വേണ്ട, ആരെ നമ്പിയാലും പെണ്ണിനെ നമ്പരുത് ബ്രോ എന്നുള്ളതൊക്കെ. അതിനെപ്പറ്റി അതിന്റെ റീസൺ എല്ലാം ഞാൻ അവസാനം പറയാം. എന്തായാലും നിങ്ങൾ ഈ സിനിമയുടെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കഥ മനസ്സിലാവും. സോ Premalu എന്നുള്ള സിനിമ നിങ്ങൾ കണ്ടിട്ടാണ് ഇത് കേൾക്കുന്നതെങ്കിൽ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ റിജക്ഷനിൽ നിന്നാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയോ, റിജക്ഷൻ അട്രാക്ട്സ് റിജക്ഷൻ. അതായത് ജീവിതത്തിൽ പലതവണ റിജക്ട് ചെയ്യപ്പെട്ട ആൾക്കാർ പിന്നെയും പിന്നെയും അവരെ റിജക്ട് ചെയ്യാൻ ചാൻസ് ഉള്ള ആൾക്കാരുടെ പുറകെ പോകും, അങ്ങനെയുള്ള ആൾക്കാരെ അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ഈ സിനിമ തുടങ്ങുന്നത് തന്നെ ഒരു റിജക്ഷനിൽ നിന്നാണ്. നാല് വർഷമായിട്ടുള്ള വൺ സൈഡഡ് ലവ്. ആ പെൺകുട്ടിയോട് ഇതുവരെ പറഞ്ഞിട്ടില്ലെങ്കിലും ഇവൻ സീരിയസ് ആയിട്ട് തന്നെയാണ് ആ പെൺകുട്ടിയെ പ്രണയിച്ചുകൊണ്ടിരുന്നത്. ഒടുവിൽ ധൈര്യം സംഭരിച്ച് കോളേജിന്റെ അവസാന വർഷം ആ പെൺകുട്ടിയോട് തുറന്ന് പറയാൻ പോകുമ്പോഴാണ് മനസ്സിലാകുന്നത് ഈ പെൺകുട്ടിക്ക് വേറെ റിലേഷൻഷിപ്പ് ഉണ്ട്. അത് കേട്ട് കഴിയുമ്പോൾ തന്നെ നായകൻ തളർന്നു പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾക്കൊരു കാര്യം അറിയോ, ലൈഫിൽ കുറെ റിജക്ഷൻസ് ഫേസ് ചെയ്ത ആൾക്കാർക്ക് ലോ സെൽഫ് എസ്റ്റീം ഉണ്ടാവും. അതായത് അവർക്ക് അവരെ പറ്റി തന്നെ വലിയ മതിപ്പുണ്ടാവില്ല. അതുപോലെ തന്നെ അവർക്ക് അവരുടെ ലൈഫിനെ പറ്റിയും വലിയ മതിപ്പുണ്ടാവില്ല. ഇവർ ചുറ്റുപാടും കാണാൻ പോകുന്നതെല്ലാം നെഗറ്റീവാണ്. ആ സിനിമയിൽ അത് നല്ല ക്ലിയർ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അവനുണ്ടാവുന്ന വിസ റിജക്ഷൻ അവന്റെ കൂടെയുള്ള ഫ്രണ്ടിന് കിട്ടി, അതുപോലെ തന്നെ അവന്റെ ചേച്ചിക്ക് ലവറുണ്ട്, അവന്റെ ഫ്രണ്ട്സിന് ലവറുണ്ട്, പക്ഷെ അവനില്ല. ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ അവന്റെ മനസ്സിൽ അവൻ അറിയാതെ തന്നെ കമ്പാരിസൺ നടക്കുന്നുണ്ട്. അത് പിന്നെയും പിന്നെയും അവന്റെ മനസ്സിൽ അവനെ തന്നെ താഴ്ത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇത്രയേ ഉള്ളൂ, ഡിസ്ഫങ്ഷണൽ ഫാമിലി. ആ സിനിമയിൽ നല്ല ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്, അമ്മയും അച്ഛനും തമ്മിൽ നല്ല ചേർച്ചയൊന്നുമില്ല. ഇങ്ങനെയുള്ള ഫാമിലിയിൽ നിന്ന് വരുന്ന കുട്ടികൾ പലപ്പോഴും ടോക്സിക് റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഇൻസെക്യൂർ അറ്റാച്ച്മെന്റ് സ്റ്റൈലിലേക്ക് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ അവന്റെ കണ്ണുകളിലൂടെ നോക്കുമ്പോൾ അവന്റെ ചുറ്റുപാടെല്ലാം നെഗറ്റീവാണ്. അതുപോലെ തന്നെ എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല, എനിക്കെപ്പോഴും റിജക്ഷൻ മാത്രമേ ഉള്ളൂ, എൻ്റെ ലൈഫ് എപ്പോഴും ഇങ്ങനെയായിരിക്കും, ഇങ്ങനെയുള്ളൊരു ചിന്തയുള്ള ഒരു കഥാപാത്രമായിട്ടാണ് ആ നായകനെ കാണിക്കുന്നത്. പിന്നെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്ന വേറൊരു കാര്യമാണ്, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വലിയ ഗോൾ ഉണ്ടാവില്ല, അതായത് വലിയ ലക്ഷ്യബോധമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു ഫ്രണ്ടിനെ കാണുന്നു, ഓക്കെ ഹൈദരാബാദ് എങ്കിൽ ഹൈദരാബാദ് എന്ന് പറഞ്ഞ് ഹൈദരാബാദിലേക്ക് പോകാൻ റെഡിയാവുന്നത്. അങ്ങനെ അവൻ ഹൈദരാബാദ് ചെല്ലുന്നു. അവിടെ വെച്ച് വേറൊരു പെൺകുട്ടിയെ കാണുന്നു. ആ പെൺകുട്ടിയെ കാണുമ്പോൾ തന്നെ ഇഷ്ടം വരുന്നു. ആ പെൺകുട്ടി കമ്മിറ്റഡ് ആണോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി കണ്ണ് നോക്കി മനസ്സിലാക്കുന്ന ഒരു കാര്യം കൂടി നമുക്ക് കാണാൻ പറ്റും. ആൻഡ് മനസ്സിലാക്കേണ്ട വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്നറിയോ, ആ പെൺകുട്ടിയെ കാണുമ്പോൾ തന്നെ സീരിയസ് ആയിട്ട് അവൻ ആ പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു തുടങ്ങുന്നു എന്നുള്ളതാണ്. ഇവിടെ നമ്മുടെ ബ്രെയിനിന്റെ ഒരു കളിയുണ്ട്. ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞില്ലേ റിജക്ഷൻ അട്രാക്ട്സ് റിജക്ഷൻ എന്ന്. നമ്മുടെ ബ്രെയിൻ കൂടുതലും നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് പോകും. റിജക്ഷൻ ഓൾറെഡി ഈ ചെക്കന് ഫെമിലിയർ ആണല്ലോ. ആ സിനിമയിൽ വേറൊരു ഭാഗത്തൊരു ഡയലോഗ് ഉണ്ട്, ഇത് നിന്റെ ആദ്യത്തെ റിജക്ഷൻ ഒന്നുമല്ലല്ലോ. അതായത് നമ്മളുടെ ബ്രെയിൻ ഓൾറെഡി പരിചയം അല്ലെങ്കിൽ ഫെമിലിയർ ആയി കഴിഞ്ഞു റിജക്ഷൻ ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ലോ സെൽഫ് എസ്റ്റീം ഉള്ള ആൾക്കാർ എങ്ങനെയെങ്കിലും ഇഷ്ടം കിട്ടിയാൽ മതി. അങ്ങനെ ഒരു ഇഷ്ടം കിട്ടിക്കഴിയുമ്പോൾ ഇവരുടെ Self confidence കൂടും. അങ്ങനെ Self confidence കൂട്ടാൻ വേണ്ടി നമ്മുടെ ബ്രെയിൻ തന്നെ ഇഷ്ടം കിട്ടാൻ വേണ്ടി നമ്മളിങ്ങനെ പുറകെ നടന്നുകൊണ്ടിരിക്കും. ആരെങ്കിലും ഒരാളിനോട് ഇഷ്ടം പറഞ്ഞാൽ മതി, അപ്പൊ എന്റെ കോൺഫിഡൻസ് കൂടും, അങ്ങനെ എനിക്ക് തെളിയിക്കണം I deserve love. ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമ്മളുടെ ബ്രെയിനിൽ ആക്ച്വലി പോകുന്നുണ്ട്. നായകന്റെ ബ്രെയിനിലൂടെ കടന്നു പോയതും അങ്ങനെ തന്നെ ആയിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഫസ്റ്റ് ടൈം കാണുമ്പോൾ തന്നെ ആ പെൺകുട്ടിയുടെ ഇഷ്ടം വരുന്നതും പിന്നെ ആ പെൺകുട്ടിയെ സീരിയസ് ആയിട്ട് അപ്പം മുതലേ ഇഷ്ടപ്പെട്ട് തുടങ്ങുന്നതും. സോ അവൻ അവളെ സീരിയസ് ആയിട്ട് സ്നേഹിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലക്ഷ്യബോധം ഇല്ല എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞില്ലേ, ആ സിനിമയിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നത് അവൻ ഹൈദരാബാദിലേക്ക് വരുന്നത് ഒരു കോച്ചിങ്ങിന് വേണ്ടിയാണ്. ഹൈദരാബാദ് വിടാൻ തീരുമാനിക്കുമ്പോഴാണ് ഈ പെൺകുട്ടിയെ കാണുന്നത്. പിന്നെ എങ്ങനെയെങ്കിലും ഹൈദരാബാദ് തന്നെ നിൽക്കാം, അവളെ കാണാൻ വേണ്ടി വേറൊരു ജോലി അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നു, അവളെ കാണാൻ പറ്റുന്ന സ്ഥലത്തേക്ക് മാറുന്നു. ഇങ്ങനെ കുറെ എഫേർട്ടുകൾ ഈ ചെക്കൻ എടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഇതേ സംഭവം തന്നെ നമ്മുടെ നാട്ടിൽ പല ആൾക്കാർക്കും കാണാൻ പറ്റും. സോ ലോ സെൽഫ് എസ്റ്റീം നമുക്കുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ലക്ഷ്യബോധമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ വേറെ ആൾക്കാർക്ക് വേണ്ടി നമ്മളിങ്ങനെ പ്ലാൻ മാറ്റും, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര ഡിപ്പെൻഡന്റ് ആയിട്ട് കാണിച്ചുകൊണ്ടിരിക്കും. സോ എങ്ങനെയെങ്കിലും നമുക്കൊന്ന് സ്നേഹം കിട്ടിയാൽ മാത്രം മതി. ഇഷ്ടമാണെങ്കിലും ആ പെൺകുട്ടിയോട് തുറന്നു പറയാനുള്ള ധൈര്യമില്ല. അവസാനം അവന്റെ കൂട്ടുകാരന്റെ കൂടെ ആ പെൺകുട്ടിയുടെ കൂട്ടുകാരോട് പറയാമെന്നുള്ള തീരുമാനത്തിലേക്ക് വരും. അങ്ങനെ അവരൊരു പാർട്ടിക്ക് പോകുന്നു. പാർട്ടിക്ക് പോകുന്ന സമയത്ത് പെൺകുട്ടിയുടെ കൂട്ടുകാരോട് പറയുന്നു. പെൺകുട്ടിയുടെ കൂട്ടുകാരിയിൽ നിന്നും കിട്ടുന്നത് അത്ര പോസിറ്റീവ് ആയിട്ടുള്ള റെസ്പോൺസ് ഒന്നുമല്ല. അത് കാണുമ്പോൾ തന്നെ അവന് പേടിയാവുകയാണ്, ഇനിയും ഒരു റിജക്ഷനോ. ആ സമയത്ത് അവൻ വിഷമത്തോടെ ചിന്തിക്കുന്ന ഒരു സീനുണ്ട്. ആ സീനിലെ എല്ലാവരും ചിരിച്ച ഒരു ഭാഗം കൂടിയാണ് നാഗസൈതന്ത്രിയുടെ ഒരു ഡയലോഗ്, നിനക്ക് വല്ല കഴിവുണ്ടോ, നാലാള് നിന്നെ അറിയോ, അങ്ങനെയുള്ള ഒരു ഡയലോഗ് ഉണ്ടല്ലോ. പക്ഷേ ഈ ഡയലോഗിലൂടെ തന്നെ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും നായകന്റെ ലോ സെൽഫ് എസ്റ്റീം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ലോ സെൽഫ് എസ്റ്റീം ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ ലൈഫിൽ കുറെ തവണ റിജക്റ്റഡ് ആയ ആൾക്കാർ എപ്പോഴും ചിന്തിക്കാൻ പോകുന്നത് ഞാൻ ഒട്ടും കൊള്ളില്ല, എന്നെ കൊണ്ടൊരു കഴിവില്ല, എന്നെ കാണാൻ ഭംഗിയില്ല, എന്നെ ആരും സ്നേഹിക്കില്ല, ഇങ്ങനെയുള്ള കുറെ ചിന്തകൾ.
ആൻഡ് അതെല്ലാം അവരെ നല്ല രീതിയിൽ തളർത്തും. അതെല്ലാം അവരുടെ ആ ചിന്തയില്ലേ അത് ഒന്നുകൂടി സ്ട്രോങ് ആക്കും. അങ്ങനെ വരുമ്പോൾ നമ്മളത് പ്രൂവ് ചെയ്യാൻ നോക്കും. അതായത് ഇപ്പൊ കിട്ടാത്ത സ്നേഹമാണെങ്കിൽ ആ കിട്ടാത്ത സ്നേഹം എങ്ങനെയെങ്കിലും കിട്ടാൻ വേണ്ടി നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ദിവസം അവൻ ധൈര്യം സംഭരിച്ച് അവളോട് തുറന്ന് പറയുന്നുണ്ട് ഇഷ്ടം, ഇൻഡയറക്റ്റ് ആയിട്ടാണെങ്കിലും പറയുന്നുണ്ട്. ആ സമയത്ത് അവൾ അവന് മറുപടി പറയാൻ പോകുമ്പോൾ അവൻ ചെവി പൊത്തി പിടിക്കുന്ന ഒരു സീൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആൻഡ് അവൻ ഓൾറെഡി അറിയാം അവൾ റിജക്ട് ചെയ്യാൻ പോവാണ്. ആൻഡ് അവന് റിജക്ഷൻ പേടിയാണ്. ആൻഡ് അവിടെ അവന്റെ റെസ്പോൺസും കാര്യങ്ങളും കണ്ടാലും നമുക്ക് മനസ്സിലാവും അവിടെ സ്നേഹം പിടിച്ചു പറ്റാനുള്ള ഒരു ട്രൈ അവിടെ നടക്കുന്നുണ്ട്. ആൻഡ് അതിൽ അവൻ അവനെ തന്നെ ഒരു വിക്ടിമായിട്ടും കാണിക്കുന്നുണ്ട്. ആ സമയത്ത് അവൻ പറയുന്ന വാക്കിലൂടെ അത് വളരെ ക്ലിയർ ആണ്. എനിക്ക് ഫോൺ തരുന്നു, എനിക്ക് ജോലി റെഡിയാക്കി തരുന്നു, എന്നെ ഫ്ലാറ്റിലേക്ക് ക്ഷണിക്കുന്നു, ദേ ഇപ്പോ എനിക്ക് സി വി വരെ റെഡിയാക്കി തരുന്നു, എനിക്ക് വേണ്ടി ഇതുവരെ ആരും ഇങ്ങനെയൊന്നും ചെയ്തു തന്നിട്ടില്ല. അപ്പൊ ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ്? സോ ഓൾറെഡി ഈ ഡയലോഗിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവൻ ഓൾറെഡി ചിന്തിച്ചു വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്, അവനെ സ്നേഹിക്കുന്നത് അല്ലെങ്കിൽ അവൻ ഇങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യുമ്പോൾ അതിനർത്ഥം അവനോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ്, അവനോട് പ്രേമമുള്ളത് കൊണ്ട് മാത്രമാണെന്നാണ്. ഞാൻ കുറച്ച് ദിവസം മുമ്പ് ചെയ്തൊരു വീഡിയോ ഉണ്ട് ഡെല്യൂഷണൽ ലവ് എന്ന് പറഞ്ഞിട്ട്. അതായത് ഒരു പെൺകുട്ടി നമ്മളെ നോക്കി ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളോട് കുറെ നേരം ചാറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളോട് സ്നേഹത്തോടെ സംസാരിക്കുമ്പോൾ നമ്മൾ തന്നെ ചിന്തിച്ചു കൂട്ടും ആ കുട്ടിക്ക് എന്നോട് ഇഷ്ടമാണ് എന്നൊക്കെ. ഇവിടെ അങ്ങനത്തെ ഒരു സംഭവം കൂടി ആക്ച്വലി വർക്ക് ആവുന്നുണ്ട്. പിന്നെ ഇവനിത് ഭയങ്കര സീരിയസ് ആയിട്ട് എടുക്കുന്നു. അവളോട് ഒരു തരം വിഷമവും ദേഷ്യവും വരുന്നതായിട്ട് അതിൽ കാണിക്കുന്നു. ഒടുവിൽ പിന്നെയും ഇവൻ അന്വേഷിച്ച് പോകുന്ന സമയത്ത് ഇവള് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് എനിക്കിത് പറ്റില്ല സച്ചിനെ എന്ന്. പക്ഷേ ഇവൻ തന്നെ ഇവളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, നീ എന്നെ കെയർ ചെയ്തത്, എന്റെ കൂടെ നടന്നൊന്നും നീ എൻജോയ് ചെയ്തിട്ടില്ലേ എന്ന്. അവള് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് ഇല്ല എന്ന്. ഈ പെൺകുട്ടിയുടെ ക്യാരക്ടർ കൂടി നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഈ പെൺകുട്ടി നല്ലൊരു ബോൾഡ് ആയിട്ടുള്ള പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ പാരന്റ്സിനെയും കാണിക്കുന്നുണ്ട്. അവർ തമ്മിൽ നല്ല ചേർച്ചയുള്ള ഒരു ഫാമിലിയാണ്. അതുപോലെ തന്നെ ഈ പെൺകുട്ടിക്ക് പെൺകുട്ടിയുടെ കുറെ അഭിപ്രായങ്ങളും പ്ലാനുകളും ഉണ്ട്. അതായത് ഭാവിയിലുള്ള ഹസ്ബൻഡ് ഇങ്ങനെ ആയിരിക്കണം അങ്ങനെ ആയിരിക്കണം എന്നുള്ള പ്ലാൻ ഓൾറെഡി ഈ പെൺകുട്ടിക്കുണ്ട്. പക്ഷേ ഈ പെൺകുട്ടിക്കും കുറെ മാറ്റം വരുന്നുണ്ട്. അതിന്റെ റീസണും ഞാൻ പറയാം അവസാനം. അങ്ങനെ അവൾ റിജക്ട് ചെയ്ത് കഴിയുമ്പോൾ നായകന് ദേഷ്യം വരുന്നു. അവൾ കൊടുത്ത ഫോൺ തിരിച്ചു കൊടുത്ത് അവൻ പോവാണ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നായിക അവന്റെ റൂമിന്റെ അവിടെ ചെല്ലുന്ന സമയത്ത് നായകന്റെ കൂട്ടുകാരൻ അമൽ ഡേവിസ് നായികയെ വഴക്ക് പറയുന്നതായിട്ട് അല്ലെങ്കിൽ അവളാണ് എല്ലാത്തിനും കാരണം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഇവിടെ നായിക ആക്ച്വലി അവൻ അങ്ങനെ ഒരു സൈൻ കൊടുത്തിട്ടില്ല ആ സിനിമയിൽ. നായികക്ക് അവൻ ഇഷ്ടമാണെന്നോ ഇഷ്ടമെന്നുള്ള രീതിയിൽ കാണിക്കുന്നതായിട്ട് ഒരു രീതിയിലും ആ സിനിമയിൽ കാണിച്ചിട്ടില്ല. ഇവിടെ നായകനുണ്ടായ വൺ സൈഡഡ് ലവ് ആൻഡ് പുള്ളിക്കാരൻ ഓൾറെഡി അസ്യൂം ചെയ്തെടുത്ത കാര്യങ്ങൾ വഴിയാണ് അവൾക്ക് എന്നെ ഇഷ്ടമാണെന്നുള്ള ചിന്തയിലേക്ക് വന്നത്. പക്ഷെ അവസാനം നായികയെ ബ്ലെയിം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതിൽ നിന്ന് നമുക്ക് ആ കമന്റിന്റെ റെഫറൻസ് എടുക്കാൻ പറ്റും. ആരെ നമ്പിയാലും പെണ്ണിനെ നമ്പരുത് ബ്രോ, എല്ലാ ആൺകുട്ടികൾക്കും സെക്സ് മാത്രം മതി, എല്ലാ ആൺകുട്ടികളും തേക്കും എന്നുള്ള രീതിയിലേക്ക്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ റിജക്ഷൻ അട്രാക്ട്സ് റിജക്ഷൻ എന്ന്. അതായത് നമ്മളെ ആൾക്കാർ റിജക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ പിന്നെയും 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 റിജക്ട് ചെയ്യാൻ ചാൻസ് ഉള്ള ആൾക്കാരുടെ പുറകെ നമ്മൾ പോകും.
അങ്ങനെയുള്ള ആൾക്കാരായിട്ട് നമ്മൾ റിലേഷൻഷിപ്പിലാകും, ഉറപ്പായിട്ടും അവരെ നമ്മൾ റിജക്ട് ചെയ്യും. നമ്മളായിട്ട് ഒരു മാച്ചും ഇല്ലാത്ത ആൾക്കാരെയാണ് ആക്ച്വലി നമ്മൾ സെലക്ട് ചെയ്യുന്നതും നമ്മൾ ഇഷ്ടത്തിലാകുന്നതും. ഇതുകൊണ്ടാണ് ആൾക്കാരെ നമ്മൾ റിജക്ട് ചെയ്യുന്നത്. ചില ആൾക്കാർക്ക് ഒരു പ്രാവശ്യമായിരിക്കാം, ചില ആൾക്കാർക്ക് രണ്ടും മൂന്നും നാലും തവണയൊക്കെ റിജക്ഷൻ വന്നിട്ടുണ്ടാവാം. ഇതുകൊണ്ട് തന്നെ അവർ ഓവർ ജനറലൈസ് ചെയ്യും. എല്ലാ പെൺകുട്ടികളും ഇങ്ങനെയാണ്, എല്ലാ ആൺകുട്ടികളും ഇങ്ങനെയാണ്. അതുപോലെ തന്നെ എല്ലാ പെൺകുട്ടികളോടും ദേഷ്യം വരും, ആൺകുട്ടികളോട് ദേഷ്യം വരും, അല്ലെങ്കിൽ പ്രണയം എന്നുള്ള കോൺസെപ്റ്റിനോട് തന്നെ ദേഷ്യം വരും. അങ്ങനെ വരുമ്പോഴാണ് പലപ്പോഴും ആൾക്കാർ പറയുന്നത് എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെയാണ്, എല്ലാ ആണുങ്ങളും ഇങ്ങനെയാണ്, അല്ലെങ്കിൽ പെണ്ണും വേണ്ട പെടക്കോഴിയും വേണ്ട എന്നുള്ള ഡയലോഗുകളായി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഫസ്റ്റ് വർക്ക് ചെയ്യേണ്ടത് നമ്മളിൽ തന്നെയാണ്. നമ്മുടെ Self confidence, നമ്മളുടെ സെൽഫ് എസ്റ്റീം, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ ആക്ച്വലി പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഇനി നിങ്ങളെ ആൾക്കാർ റിജക്റ്റ് ചെയ്താൽ പോലും അത് പോസിറ്റീവായിട്ടും നല്ല രീതിയിലും അത് നിങ്ങളെ വളർത്തുന്ന രീതിയിലും എടുക്കാൻ നിങ്ങൾക്ക് പറ്റും. പക്ഷെ നമ്മളുടെ ബ്രെയിൻ പലപ്പോഴും നമ്മളിലേക്ക് ആ കുറ്റം എടുക്കില്ല, നമ്മൾ പ്രൊജക്ട് ചെയ്യും. അതായത് നമ്മൾ ആൾക്കാരിലേക്ക് ബ്ലെയിം ചെയ്യും. ഉറപ്പായിട്ടും അവരെ നമ്മൾ Breakup ചെയ്ത് പോയിട്ടുണ്ടാവാം. പക്ഷെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ കൂടി ശ്രദ്ധിക്കാനുണ്ട്, നമ്മൾ നമ്മളിലേക്ക് കൂടി നോക്കാനുണ്ട്. ഇത്രയും നേരം നമ്മൾ നായകന്റെ കാര്യം മാത്രം പറഞ്ഞു. നായികയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയട്ടെ. നായികക്കൊരു വലിയൊരു അബദ്ധം പറ്റുന്നുണ്ട്. നായകന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ റിജക്ഷൻ, ലോ സെൽഫ് എസ്റ്റീം, എങ്ങനെയെങ്കിലും സ്നേഹം കിട്ടിയാൽ മതി എന്നുള്ള ചിന്തയാണെങ്കിൽ നായികയുടെ ഭാഗത്ത് നിന്ന് വരുന്ന പ്രധാന മിസ്റ്റേക്ക് ആണ് ലോൺലിനെസ്. ഇന്ന് പല ആൾക്കാർക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണിത്. ലോൺലി ആയിട്ടിരിക്കുമ്പോൾ, അതായത് ഒറ്റപ്പെട്ട് പോയി കഴിയുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടം വരിക എന്നുള്ളത്. നമ്മൾ ലോൺലി ആയിട്ടിരിക്കുന്നു, നമ്മുടെ കൂടെ ആരുമില്ല എന്നുള്ള ചിന്ത വരുന്നു. ആ സമയത്ത് നമ്മളോട് സംസാരിക്കുന്ന ആൾക്കാരോട് നമുക്ക് അട്രാക്ഷൻ വരുന്നു. അങ്ങനെ നമ്മൾ ഇഷ്ടം പറയുന്നു, അവരായിട്ട് റിലേഷൻഷിപ്പിലാകുന്നു. മനസ്സിലാക്കുക, ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പുകളും ലൈഫ് ലോങ് പോകാൻ ചാൻസ് വളരെ കുറവാണ്. ചില റിലേഷൻഷിപ്പുകൾ ലൈഫ് ലോങ് പോകും, അവർ ചിലപ്പോൾ Breakup ആവില്ല, അവർ ചിലപ്പോൾ കല്യാണം കഴിക്കും. പക്ഷെ ആ റിലേഷൻഷിപ്പിലൊന്നും അത്ര സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. ആ റിലേഷൻഷിപ്പിലൊക്കെ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസും വളരെ വളരെ കൂടുതലാണ്. ഇവിടെ നായികയുടെ ലോൺലിനെസ്സിനെ പറ്റി പറഞ്ഞില്ലേ, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ആ സിനിമയിൽ നല്ല ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. നായികയുടെ ബെസ്റ്റ് ഫ്രണ്ട് ജോലി റിസൈൻ ചെയ്തിട്ട് വേറെ സ്ഥലത്തേക്ക് പോകുന്നു. അതായത് ഫ്ലാറ്റിൽ അവൾ ഒറ്റയ്ക്കായി. പിന്നെ നായികയോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ സച്ചിനും വേറെ സ്ഥലത്തേക്ക് മാറിപ്പോയി. അങ്ങനെ അവൾ കംപ്ലീറ്റ്ലി ഒറ്റപ്പെട്ടു. അവൾക്ക് അവിടെ ഫ്രണ്ട്സോ ആരും ഇല്ലാണ്ടായി. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇവൾക്ക് ഇവനെ മിസ് ചെയ്യാൻ തുടങ്ങി. ആ മിസ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ആ മിസ്സിങ്ങിനെ ഇവളും ഇഷ്ടമാണെന്ന് കരുതുകയാണ്. ആക്ച്വലി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കംഫർട്ട് സോൺ എന്ന് പറയുന്നതും പ്രണയമല്ല, മിസ്സിങ് തോന്നുന്നത് എന്ന് പറയുന്നതും പ്രണയമല്ല. പ്രണയമാണോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു തരത്തിൽ ഇഷ്ടമാണ് ഉറപ്പായിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലവ് is chemical. നമ്മളുടെ ബോഡിയിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാവുന്ന കെമിക്കൽ ചേഞ്ച് കൊണ്ടാണ് നമുക്ക് ഇഷ്ടം ഉണ്ടാവുന്നത്. പക്ഷെ നമുക്കതിനൊരു ഇഷ്ടം, അട്രാക്ഷൻ എന്ന് വിളിക്കാം. പ്രണയം എന്ന് പറയുമ്പോൾ ഇപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈഫ് ലോങ് നമുക്ക് ഒരാളുടെ കൂടെ ജീവിക്കാൻ പറ്റും എന്നുള്ളൊരു സാഹചര്യത്തെയാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരാളോട് ഫ്രണ്ട്ഷിപ്പ് തോന്നി അല്ലെങ്കിൽ ഞാൻ അയാളുടെ കൂടെ കംഫർട്ടബിൾ ആണ് എന്നുള്ളത് എപ്പോഴും പ്രണയമല്ല. അങ്ങനെ വരുമ്പോൾ ഞാൻ ഒറ്റപ്പെട്ടിരിക്കുന്നത് കൊണ്ട് എനിക്ക് അവരെ മിസ് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്നെ അയാൾക്ക് വേണ്ട ഇപ്പോ, അതുകൊണ്ട് എനിക്ക് അയാളെ വേണമെന്ന് തോന്നുന്നതും പ്രണയമല്ല. ഇവിടെ ആ പെൺകുട്ടിക്കും ഒരു തരം റിജക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അവൾ അവനെ പിന്നെയും പിന്നെയും വിളിക്കാൻ നോക്കുന്നുണ്ട്, അവൻ ഫോൺ എടുക്കുന്നില്ല. ആൻഡ് ഇപ്പോ അവൻ അവളെ റിജക്ട് ചെയ്തു. അതായത് തുടക്കത്തിൽ എപ്പോഴും അവൻ അവളുടെ കൂടെ തന്നെയായിരുന്നു, തുടക്കത്തിൽ എപ്പോഴും അവൻ അവളുടെ പുറകെ നടക്കുമായിരുന്നു. പക്ഷെ പെട്ടെന്ന് അവൻ അത് നിർത്തി. അപ്പൊ അത് അവൾക്ക് സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ അവൾ അവനെ പറ്റി ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ അവൾക്ക് ഇവനെ കുറെ മിസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നമ്മളിങ്ങനെ മിസ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ബ്രെയിൻ കുറെ ആൻസേഴ്സ് ഇങ്ങനെ അന്വേഷിച്ച് പോയിക്കൊണ്ടേയിരിക്കും. ആ സമയത്ത് നമ്മൾക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ കുറച്ച് കൂടുതൽ വലുതായിട്ട് പ്രൊജക്ട് ചെയ്ത് കാണിക്കും. അവരടിപൊളിയായിരുന്നു, അവരുടെ കൂടെയാണെങ്കിൽ എൻ്റെ ലൈഫ് അടിപൊളിയായിരിക്കും, അങ്ങനെ കുറേ ചിന്തകൾ വരും. പിന്നെ നമ്മൾ സെൽഫ് ബ്ലെയിം ചെയ്യാൻ തുടങ്ങും, നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്താൻ തുടങ്ങും. ഞാൻ കാരണമാണ്, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാൻ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഇങ്ങനെ കുറേ കാര്യങ്ങൾ വരും. ഒടുവിൽ നമുക്ക് തോന്നുന്ന ആ അട്രാക്ഷനെ നമ്മൾ ഇഷ്ടമായിട്ട് അല്ലെങ്കിൽ പ്രണയമായിട്ട് വ്യാഖ്യാനിക്കും. ഇവിടെ സംഭവിക്കുന്നതും അത് തന്നെയാണ്. അങ്ങനെ ഒടുവിൽ അവൾക്കൊരു കാര്യം മനസ്സിലാകും, അവൾക്ക് ഇവൻ ഇഷ്ടമാണെന്ന്. അങ്ങനെ ഇവൾ ഇവൻ പോകുന്ന ദിവസം, അവസാനത്തെ ദിവസം ഇവനോട് പറയും. ഇവള് പറയുമ്പോൾ തന്നെ ഇങ്ങനെയാണ് പറയുന്നത്, എനിക്കൊരു ഗട്ട് ഫീലിംഗ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്നുള്ളത്. പിന്നെ അവസാനം പറയുന്നുണ്ട് നമ്മൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലേക്കാണ് പോകുന്നത്, നമുക്ക് നോക്കാമെന്നുള്ളത്. ഇവിടെ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പുകൾ വർക്ക് ആകാനുള്ള ചാൻസ് വളരെ വളരെ കുറവാണ്. അതും പ്രത്യേകിച്ച് ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവള് പിന്നെയും ബാക്ക് ടു നോർമൽ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഇവനോടുള്ള അട്രാക്ഷൻ പോകാനും ചാൻസ് കൂടുതലാണ്. അതിന്റെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പെൺകുട്ടികളുടെ കോൺസെപ്റ്റിൽ നിന്ന് കംപ്ലീറ്റ്ലി ഓപ്പോസിറ്റ് ആണ് ഈ ചെക്കൻ എന്ന് പറയുന്നത്. ഈ ഇടയ്ക്ക് ഞാൻ ഏതോ ഒരു വെബ്സൈറ്റിൽ വായിച്ചൊരു കാര്യമാണ്, അതായത് whom do you accept, a man child or an immature guy. ആ സിനിമയിൽ രണ്ടാൾക്കാരെ കാണിക്കുന്നുണ്ട്. ഇവിടെ നസ്ലിൻ എന്നുള്ള കഥാപാത്രം ചെയ്ത നായകൻ ആക്ച്വലി ഒരു മാൻ ചൈൽഡ് ആണ്, അതായത് വളർന്ന് വലുതായ ഒരു കുട്ടിയാണ്. മറ്റേ ആദി എന്നുള്ളൊരു ക്യാരക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇമ്മച്യൂർ ആയിട്ടുള്ള ഒരു ഗായാണ്. സോ ഇതിൽ ആരെയാണ് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ എവിടെയോ വായിച്ചായിരുന്നു. സോ ഈ സിനിമയിൽ ആക്ച്വലി ആ പെൺകുട്ടി എന്ന് പറയുന്നത് കുറച്ചുകൂടി പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാളാണ്. പക്ഷെ മിസ്സിങ്ങും ലോൺലിനെസ്സും കാരണം ആ പെൺകുട്ടിക്ക് ഇഷ്ടം വരുന്നു. നായകൻ എന്ന് പറയുന്നത് ഒട്ടും പ്രാക്ടിക്കൽ അല്ലാത്ത ഒരാളാണ്. സോ അതുകൊണ്ട് തന്നെ അവൻ എങ്ങനെയെങ്കിലും ഇഷ്ടം വേണം എന്നുള്ള ആഗ്രഹത്തിൽ ആ ഇഷ്ടം പിടിച്ചു വാങ്ങിക്കാൻ ശ്രമിക്കുന്നതുമാണ്. സോ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഈ കഥ വെച്ച് പറയാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. നമ്മളൊരു റിലേഷൻഷിപ്പിലേക്ക് ആകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആദ്യം വർക്ക് ചെയ്യേണ്ടത് നമ്മളിൽ തന്നെയാണ്. നമ്മൾ നമ്മുടെ Self confidence, നമ്മളുടെ സെൽഫ് എസ്റ്റീം, നമുക്ക് നമ്മളെ പറ്റിയുള്ള മതിപ്പ്, നമുക്ക് നമ്മുടെ ജീവിതത്തെ പറ്റിയുള്ള മതിപ്പ്, ഇതിലെല്ലാം നമ്മൾ ആക്ച്വലി വർക്ക് ചെയ്യേണ്ട കാര്യം വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊന്നും നമ്മൾ ചെയ്യാതെ നമ്മൾ പെട്ടെന്നുണ്ടാകുന്ന ഒരു അട്രാക്ഷൻ്റെ പുറത്ത് ഒരാളോട് ഇഷ്ടമാണെന്ന് പറയുകയാണെങ്കിൽ അങ്ങനെയുള്ള റിലേഷൻഷിപ്പുകൾ ബ്രേക്ക് ആവുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ആൻഡ് ഇന്ന് പല ബ്രേക്കപ്പുകൾ സംഭവിക്കാനുള്ള പ്രധാന കാരണവും ഇത് തന്നെയാണ്. സോ ഒരാളോട് ജസ്റ്റ് തോന്നുന്ന കാര്യം മാത്രമല്ല ഇഷ്ടം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരാളോട് തോന്നുന്ന ഒരു ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ കംഫർട്ടോ അല്ല ഇഷ്ടം, അല്ലെങ്കിൽ ഒരാൾ ഇല്ലാത്തതുകൊണ്ട് തോന്നുന്ന ജസ്റ്റ് മിസ്സിങ് അല്ല ഇഷ്ടം. ഒരു ലൈഫ് ലോങ് റിലേഷൻഷിപ്പിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അല്ലാത്ത റിലേഷൻഷിപ്പ് ഓക്കെയാണ്, ജസ്റ്റ് എനിക്കൊരു റിലേഷൻഷിപ്പ് വേണം, അല്ലെങ്കിൽ ജസ്റ്റ് എനിക്ക് കുറച്ച് നാളത്തേക്ക് ഒരാളെ സ്നേഹിക്കണം എന്നുള്ള രീതിയിലാണെങ്കിൽ that's completely fine, that works. പക്ഷേ സീരിയസ് ആയിട്ടൊരു ലൈഫ് ലോങ് റിലേഷൻഷിപ്പാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ കൺസിഡർ ചെയ്തേ പറ്റൂ. കാരണം അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിന്റെ കെമിക്കൽസിൽ വരുന്ന ഒരു മാറ്റമാണ്. അതിൽ ആ കെമിക്കൽസ് കുറഞ്ഞു കഴിയുമ്പോൾ ഉറപ്പായിട്ടും അട്രാക്ഷൻ കുറയും. ആ സമയത്ത് റിലേഷൻഷിപ്പിലൊക്കെ കുറേ പ്രശ്നങ്ങൾ സംഭവിക്കാൻ ചാൻസും കൂടുതലാണ്. സോ എപ്പോഴും മനസ്സിലാക്കുക, ആദ്യം നമ്മൾ വർക്ക് ചെയ്യേണ്ടത് നമ്മുടെ Self confidence, സെൽഫ് എസ്റ്റീം ആണ്. ചിലപ്പോൾ നമുക്കത് ഉറപ്പായിട്ട് ചെയ്യാൻ പറ്റില്ല. ആൻഡ് ഒരു പരിധി വരെ നമ്മുടെ ഫ്രണ്ട്സിനൊന്നും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. കാരണം ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ അവർക്ക് നമ്മളെ പറ്റി ഒരു ധാരണയുണ്ട്. അപ്പോൾ ആ ധാരണയിലേക്ക് അവർ നമ്മളെ കൊണ്ടുപോകാൻ പറ്റുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഒരു സൈക്കോളജിസ്റ്റിന്റെ ആവശ്യം വരുന്നത്. കാരണം ഒരു സൈക്കോളജിസ്റ്റ് നിങ്ങളെ അറിയില്ല, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ വെച്ച് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. സോ നിങ്ങളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ലോ സെൽഫ് എസ്റ്റീം ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആരും സ്നേഹിക്കുന്നില്ല എന്നുള്ള തോന്നുന്നുണ്ട്, നിങ്ങളുടെ ലൈഫിൽ എപ്പോഴും പ്രോബ്ലം ആണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു സൈക്കോളജിസ്റ്റിനെ കാണാം. അവർ നിങ്ങളെ എന്തായാലും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ ലവിനെ പറ്റി പറയുമ്പോൾ പ്രധാനമായിട്ട് ഓർമ്മ വരുന്നൊരു കാര്യമാണ് ഹൃദയം എന്നുള്ളൊരു മൂവി. ആ ഹൃദയം എന്നുള്ള മൂവി വെച്ച് നമുക്ക് മൂന്ന് തരം റിലേഷൻഷിപ്പിനെ പറ്റി ആക്ച്വലി പറയാൻ പറ്റും. സോ നിങ്ങൾക്ക് അതിനെപ്പറ്റി കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യുക. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അതിനെപ്പറ്റി സംസാരിക്കുന്നതായിരിക്കും. ആൻഡ് നിങ്ങൾക്ക് ഈ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളെല്ലാം നിങ്ങൾ എന്നെ അറിയിക്കണം. ഞാൻ പരമാവധി എല്ലാ കമന്റുകളും വായിക്കാൻ ശ്രമിക്കാറുണ്ട്. സോ കാര്യം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye. Thank you so much.